വയനയിലപ്പം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വയനയിലപ്പം. വാനില ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടപ്പോൾ വാനില എന്ന് വരുന്നത് വയനയിലപ്പം. ഓക്കെ, അമ്പലത്തിലെ വെടിയാണ് കേൾക്കുന്നത്. പട്ടിക്ക് എത്ര ഇഷ്ടമല്ല നമ്മളെ കേസിന്റെ വലിയ പിറയിലാണത് കേൾക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി. നേരത്തെ കാണിച്ചു, നമ്മൾ വെച്ചു കൊടുത്ത് കാണിച്ചായിരുന്നു. ഇതിന്റെ മുന്തിരിങ്ങ ഇരിക്കുന്നുണ്ടല്ലേ, മുന്തിരിങ്ങ ഇരിക്കുന്നതിന്റെ സെന്ററിൽ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുണ്ടാക്കിയ സമയത്ത് നമ്മൾ ഇതിന്റെ മുകളിൽ ഒരു അണ്ടിപ്പരിപ്പും ഒരു മുന്തിരിങ്ങയും വെച്ചു. അങ്ങനെ നമുക്ക് ചെയ്യാം. ഈ ഒരു ഇവിടെ ഒരു ഇതിൽ ഇവിടെ ഒരു മുന്തിരിങ്ങയും ഇവിടെ ഒരു അണ്ടിപ്പരിപ്പും എടുക്കാം. പക്ഷെ ആ വീഡിയോസ് ചാനലിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയാൻ വയ്യ, നോക്കിയാൽ മതി, കാണാൻ പറ്റും ചിലപ്പോൾ ഉണ്ടെങ്കിൽ. എന്തെങ്കിലും ലൈവ് എടുത്തിട്ടില്ല, നോർമൽ വീഡിയോ ആയിരുന്നു എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി വയനയിലപ്പം. അപ്പോൾ ഓക്കെ, ഇത് ഞാൻ ഇതിന്റെ എല്ലാ പാർട്സും ഇന്ന് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി കാണുക. അടിപൊളിയായിട്ട് നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. എൻ്റെ ഏരിയയുടെ കളറൊക്കെ മാറി ഇങ്ങനെ ഒരു കളർ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. നേരത്തെ കാണിച്ചായിരുന്നു, നമ്മളൊന്ന് വിളക്കിൻ്റെ മുന്നേ വെച്ച് കൊടുത്തായിരുന്നു. ഇന്ന് മകര വിളക്കായതുകൊണ്ട് നമ്മൾ വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്കിത് കുറച്ച് എന്തൊക്കെ എടുത്ത് ഇതിലേക്ക് വെക്കാം. ഒന്ന് വെച്ചു, ഒരെണ്ണം കൂടെ വെക്കാം. എന്നിട്ട് നമുക്കത് കൊണ്ട് കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യൽ ഇത് മാത്രം അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു വാനില ഐസ്ക്രീം കൂടെ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ വാനില ഐസ്ക്രീം നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റി വെച്ചേക്കണം. ഇത് ഫൈനലിൽ നമ്മൾ നാളെ ഉച്ചയോടുകൂടി എടുക്കും, എടുത്ത് അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി വയനയിലപ്പം. ഇതിന് ഇത്രയുണ്ട്. ഞാൻ നേരത്തെ കുറച്ച് കഴിച്ചു, അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്ന് നേരെ ഫ്രിഡ്ജിൻ്റെ അവിടെ പോയിട്ട് നമ്മുടെ ഐസ്ക്രീം എന്തായാലും നോക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഐസ്ക്രീം കൂടെ നമുക്ക് കൊണ്ടുവരാം. അത് ശരിക്കും പറഞ്ഞാൽ നാളെയാണ് തുറന്ന് കാണിക്കാനുള്ളത്. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് കാണിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ തിരിച്ച് കയറ്റി വയ്ക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
നാളെ ഉച്ചയോടുകൂടി നന്നായിട്ട്, പിന്നെ നാളെ ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ നോക്കാനൊന്നുമില്ല, നമുക്ക് എടുത്ത് അത് കഴിക്കാൻ പറ്റും. അപ്പോഴും അത് ഒന്ന് തന്നെയാണ് ഇട്ടേക്കുന്നത് അതിൻ്റെ ഇതിൽ. ഓക്കെ, ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കട്ടെ. ഓക്കെ, ഓ അടിപൊളി. ഓ ഇതുണ്ട്, ഇതൊരു തണുപ്പ്. നമുക്ക് ഒന്നിടേണ്ട ആവശ്യമില്ലല്ലേ, മൂന്ന് ഇട്ടാൽ മതി. നമുക്ക് മൂന്നിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഐസ്ക്രീമുകളാണിതെല്ലാം. അപ്പോൾ നാളെ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ വന്നതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഒന്നെടുത്തു, ഒന്ന് മതി, ഒന്ന് അല്ലെങ്കിൽ രണ്ടെടുത്തു. കണ്ടീഷൻ നോക്കട്ടെ, എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലേ. ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചിട്ട് വയ്ക്കാം. നമ്മളത് എടുക്കുന്നില്ല, എടുത്ത് ഉപയോഗിക്കുന്നില്ല. ഓക്കെ, നമുക്കത് അടയ്ക്കാം. ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ കുട്ടികൾ പിറകെ വന്ന് നിൽക്കുകയാണ്, അവർക്കത് വേണമെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഇന്നിപ്പോൾ കൊടുക്കാൻ ഒക്കൂല അവർക്ക്, ഇനിയിപ്പം നാളെയേ പറ്റൂ. ഓക്കെ, നമുക്കൊന്ന് അങ്ങോട്ട് കൊണ്ടുപോയി നോക്കാം അതെന്താണെന്നുള്ളത്. ഓക്കെ, ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, നമ്മൾ ഐസ്ക്രീം പോലെ രണ്ടെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്നുണ്ട്, ഇതൊന്നാണ്, ഇതൊന്ന്, ഇതൊന്ന് ഐസ്ക്രീം. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് ഐസ്ക്രീമുകളാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ഉണ്ടാക്കിയത് ഇത് നമ്മൾ വയലപ്പം ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് അത് ഉപയോഗിക്കാൻ ഒക്കൂല, നമുക്ക് നാളെ പറ്റൂ. കാരണം നാളെയാണ് അതിൻ്റെ ശരിക്കുള്ള ഉഫ്, അത് പിരിവി വന്ന് കേട്ടോ, സൂപ്പറായിട്ടിരിക്കുന്നുണ്ടല്ലേ, അടിപൊളി കേട്ടോ, അടിപൊളി തന്നെ. ഓ അടിപൊളി കേട്ടോ, വൈഫിന്റെ കൈപ്പുണ്യമാണ്. അപ്പോൾ ഭാഗ്യം തന്നെ പറയാം. ഉഫ്, എന്താ ചെയ്യും, ഒരു രക്ഷയില്ല. ഇതൊക്കെ ഇന്ന് തന്നെ കഴിക്കും. ഇത് എന്തെങ്കിലും സൂപ്പറായിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കുന്നില്ല. മക്കളൊക്കെ കൂടുതൽ ഇവിടെ നിൽക്കുക, പക്ഷെ കൊടുക്കുന്നില്ല. നാളത്തേക്ക് നമ്മൾ എടുക്കുള്ളൂ. നാളെ നമുക്കൊരു വലിയ സർപ്രൈസ് ഉണ്ട്. അത് നാളെ നമ്മൾ കാണിക്കുന്നതായിരിക്കും ഒരിതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇത് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന വിദ്യ നമ്മളെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഐസ്ക്രീം എന്ന് പറയുന്നത്. ഇതാണ് സംഭവം. ഓക്കെ, നമുക്കതങ്ങ് തിരിച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് നാളെ എടുക്കാം. വിഷമിക്കണം, നാളെ തരും കേട്ടോ. അപ്പോൾ ഇതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നാളെ അത് റെഡിയാക്കാം. ആവശ്യം വെച്ചേക്കാം. ഈ ഐസ്ക്രീം കുടിച്ച് ശരിക്കും പറഞ്ഞാൽ എനിക്കും ചുമയൊക്കെ പിടിച്ചു കേട്ടാ. ഐസ്ക്രീം ഇങ്ങനെ കുടിക്കുന്ന അത്ര ശരിയല്ല, ഓവറാണ് നമ്മുടെ കുടിക്കുന്ന ഐസ്ക്രീം. നമ്മളെ വയനയിലപ്പം ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് നേരെ ഇങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് പോവാം. ഫ്രിഡ്ജിലോട്ട് പോയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ തിരിച്ച് കയറ്റി വെച്ചിട്ട് വരാം. നമുക്കെല്ലാം നാളെ കേട്ടാ. ഓക്കെ, ഓഹോ, ഹായ്സ് പറന്നു. ഇവിടെ ഇങ്ങനെ നിന്ന് ഷൂട്ട് ചെയ്ത മൊബൈൽ ഒരിക്കലും ഹീറ്റ് ആവില്ല. ഓക്കെ, അതവിടെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്തായാലും കുറച്ചിട്ടാണ്. ഒത്തിരി തിരക്കായി പോയി. ഞാൻ നേരത്തെ കുറയ്ക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ഇപ്പൊ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറയ്ക്കാം അല്ലേ? കുറച്ചുകൂടെ ഒന്ന് ഇരിക്കട്ടെ, കുറച്ചുകൂടെ നല്ല ഹൈ പവറിൽ വർക്ക് ചെയ്യട്ടെ. പിന്നെ നമുക്ക് രാത്രി കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ പിടിക്കുന്നതാണ്. സത്യമാണ്, ഇത് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ഓറഞ്ചാണ്. അവിടെ ഉണ്ട് ചെടിയുണ്ട്, ഞാൻ നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പഴവും എല്ലാം നമ്മളെ വീട്ടിൽ തന്നെ അവിടെ പിടിച്ചതാണ്. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ടത്തേക്ക് പോവാം, അവിടെ തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്കിത് ഇഷ്ടമാണോ? ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് സഹായിക്കുക. അപ്പോൾ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലാവും. പിന്നെ ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസ്, ഇതിൻ്റെ വീഡിയോസും അതിനൊക്കെ തന്നെ ഐസ്ക്രീമിൻ്റെ വീഡിയോസും എല്ലാം നമ്മൾ ലൈവായിട്ട് പാർട്ട് പാർട്ട് ബൈ പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി കാണാൻ ആരും മറക്കരുത്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഒന്ന് ഓപ്പൺ ചെയ്താൽ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ. എനിക്ക് ഞാൻ കഴിക്കുന്നില്ല, ഞാൻ നേരത്തെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നാളെ കഴിക്കും. അപ്പോൾ ഇത് പതുക്കെ പതുക്കെ നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. super, അത് മണം, നല്ല മണം, നല്ല നെയ്യുടെയൊക്കെ super മണമുണ്ട്, അടിപൊളി മണമുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. മുന്തിരിങ്ങയാണ് ഇരിക്കുന്നത് അതിൻ്റെ അകത്ത് കേട്ടോ. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും വെക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാം വെക്കാം. ഇതാണ് നമ്മളെ അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതാണ് മുന്തിരിങ്ങയാണ് ഇവിടെ ഇരിക്കുന്നത്. മുന്തിരിങ്ങ ഒന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ കാണാൻ ആരും മറക്കരുത്. എല്ലാവരും സമയം കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോ പോയി കാണുക. ഇതിവിടെ വയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് നോക്കാം. ഇതാണ് ഇതിൻ്റെ ആ പച്ച കളറൊക്കെ പോയിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെയാണ്, ഇങ്ങനെയാവും അത് അവസാനം. ഹാ, എന്തൊരു മണം, super മണം വനിലയുടെ, അടിപൊളി കേട്ടോ. ഇത് ഉണ്ടാക്കാൻ മറക്കരുത്. ഇത് സംഭവം ഈ വനില നിങ്ങൾ പൈസ ഇത് കൊടുത്ത് മേടിക്കട്ടെ, നിങ്ങളെ പെരേടത്ത് തന്നെ ഉണ്ടാവും. ഇത് നമ്മളെ പെരേടത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് പോയി നോക്കിയാൽ മതി. കാട് ഏരിയ എവിടെ ഉണ്ടോ അവിടെയൊക്കെയാണ് ഇത് സാധാരണ വരുന്നത്. അമ്പലത്തിൻ്റെ സൈഡ് ലേക്കാണ് ഈ സാധാരണ ഈ ഇല കണ്ട് വരുന്നത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇല കിട്ടും. അല്ലാതെ വലിയ super മാർക്കറ്റിലൊക്കെ ഈ ഇല മേടിക്കാൻ കിട്ടും കേട്ടോ, പൈസ കൊടുത്ത് മേടിക്കാൻ കിട്ടും. ഒരു ചെറിയൊരു മറ്റേ കവറിൽ കിട്ടും. അതൊന്നും മേടിക്കരുത്. നമുക്ക് സാധാരണ അത് ഇത്ര നല്ല മണം ഉണ്ടാവില്ല, ഇത്രയും മണം വരത്തില്ല.
super മണം. അപ്പോൾ ഇത്രയും മണത്തോട് കൂടി നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ പോയി നമ്മുടെ മറ്റേ മരത്തിൽ നിന്ന് തന്നെ പറിക്കണം. അത് എളുപ്പത്തിൽ കിട്ടും. ചില ചന്തകളിലും കൊണ്ട് വെച്ചേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും പൈസയ്ക്കാണ്, ഫ്രീ ആയിട്ട് കിട്ടും. അത് പോയി എടുത്ത് ഇത് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ നമ്മുടെ ഐസ്ക്രീമിൻ്റെ വീഡിയോയും ആരും കാണാൻ മറക്കരുത്. പോയി കാണണം, കണ്ടിട്ട് ഇതെല്ലാം ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാനിത് കഴിക്കുന്നില്ല, ഞാൻ നേരത്തെ കഴിച്ചു വരെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good night, see you. നമുക്ക് പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.